ഈ ഡൽഹി പിടിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് ശേഷം BJP ഭരണം തിരിച്ചു പിടിച്ച സ്ഥലം കൂടിയാണ് ഈ പറഞ്ഞ ഡൽഹി. ഈ തീയതിക്ക് ശേഷം പട്ടികയിൽ ചേർത്ത എല്ലാ വോട്ടർമാരും വോട്ടർ പട്ടികയിൽ പേര് നിലനിർത്തുന്നതിന് പൗരത്വം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കേണ്ടി വരും എന്ന നിലയിലാണ് നടപടികൾ ഉണ്ടായിരിക്കുന്നത്. ഇതെന്തേ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്താതിരുന്നത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി വരികയാണ്. പരിഷ്കരണ നടപടികളുടെ ഔപചാരിക ഷെഡ്യൂൾ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഓഗസ്റ്റിൽ പ്രക്രിയ ആരംഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. പരിഷ്കരണ നടപടികളുടെ ഭാഗമായിട്ട് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ, ബൂത്ത് ലെവൽ ഓഫീസർമാർ എന്നിവർക്കുള്ള പരിശീലനം ജൂലൈ 3 മുതൽ പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വീടുകളിൽ ചെന്ന് വിവരങ്ങൾ പുതുക്കുന്നതിനുള്ള നടപടികൾ ഓഗസ്റ്റിൽ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് സംബന്ധിച്ച് ഷെഡ്യൂൾ ഉടൻ പുറത്തിറക്കുമെന്നും മുതിർന്ന പോളിംഗ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികൾ നീക്കം ചെയ്യുന്നതും പിശകുകൾ തിരുത്തിയും നഗരവൽക്കരണം, കുടിയേറ്റം എന്നിവ മൂലമുണ്ടാകുന്ന ജനസംഖ്യാപരമായ മാറ്റങ്ങൾ പരിഷ്കരിച്ചും വോട്ടർ പട്ടിക പരിഷ്കരിക്കാനാണ് നടപടികളുടെ ലക്ഷ്യമെന്ന് ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണം ആരംഭിച്ചത്. പരിഷ്കരണത്തിലെ വ്യവസ്ഥകൾ 4.7 കോടി വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കുന്നതിലേക്ക് നയിക്കും എന്നാണ് RJD ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം. ബീഹാറിൽ നടക്കുന്ന പരിഷ്കരണങ്ങൾക്ക് സമാനമാണ് ഡൽഹിയിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് ഉയരുന്ന പ്രധാന വിമർശനം. വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ പേരിൽ പൗരത്വ പരിശോധനയാണ് ലക്ഷ്യമിടുന്നത് എന്നാണ് പ്രധാന വിമർശനം ഉയരുന്നത്. ബീഹാറിൽ വോട്ടർ പട്ടികയിൽ പേര് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് സമർപ്പിക്കേണ്ട രേഖകൾ ഉൾപ്പെടെയാണ് വിവാദത്തിന് ആക്കം കൂട്ടിയത്. ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, സർക്കാർ ജീവനക്കാർക്കോ പെൻഷൻകാർക്കോ നൽകുന്ന തിരിച്ചറിയൽ കാർഡുകൾ, പെൻഷൻ ഓർഡറുകൾ, സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, വനാവകാശ രേഖ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കുടുംബ രജിസ്റ്ററുകൾ, സർക്കാർ അനുവദിച്ച ഭൂമി, വീട് എന്നിവയുടെ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് പ്രധാന രേഖകളായിട്ട് കണക്കാക്കുന്നത്. ആധാർ സ്വീകാര്യമായ രേഖകൾ ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. ബീഹാറിലെ വോട്ടർ പട്ടികയെ സംബന്ധിച്ച ഈ വിചിത്രമായ വാദത്തിനെതിരെ ഇന്ത്യ സഖ്യം സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്.